യാക്കോബ് മൂന്ന് രണ്ട്. നാമെല്ലാവരും പലവിധത്തിൽ തെറ്റുചെയ്യുന്നു. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ സ്തുതിക്കുന്നു. ഹലലൂയ, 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 ഹലലൂയ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഈശോയെ, അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ അധരങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ നാവുകളെ വിശുദ്ധീകരിക്കണമേ. സംസാരത്തിൽ യാതൊരു രീതിയിലും പാപകരമായത് വരാതിരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, അധരത്തെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ നിയന്ത്രിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ശരീരത്തെയും മനസ്സിനെയും നാവിനെയും നിയന്ത്രിക്കുവാൻ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ. അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. സ്വർഗീയ മഹത്വത്തിന്റെ അടയാളങ്ങൾ വെളിപ്പെടുത്തപ്പെടുന്ന നിമിഷങ്ങളാകട്ടെ എന്റെ ജപമാല പ്രാർത്ഥന. ആമേൻ.
ഹൃദയത്തിൽ നിന്നുയരും സംഗീതമമ്മ, ഹൃദയേശ്വരൻ തന്ന സമ്മാനമമ്മ. തൻ തിരുസുതനൊപ്പം കാൽവരി കയറി കുരിശിൻ ചുവട്ടിൽ നിന്നൊരമ്മ. പരിശുദ്ധയമ്മേ മേരി മാതേ.